ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിശുദ്ധ സഭ നമ്മുടെ ചിന്തയ്ക്കും വായനയ്ക്കും വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം പ്രാർത്ഥനയാണ്. എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് അതിൽ ദൈവപുത്രനായ ഈശോ നമ്മളോട് പറയുന്നത്. വ്യക്തമായി യേശു നമ്മളെ പഠിപ്പിക്കുന്നു എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. കൃത്യമായി ഒരു വാഗ്ദാനമാണ് യേശു നമ്മളോട് പറയുന്നത്. നിങ്ങൾ രഹസ്യമായിരുന്ന് പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകിയിരിക്കും. നമ്മളിൽ എത്ര പേര് രഹസ്യമായിരുന്ന് നമ്മുടെ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്? നമ്മൾ കൺവെൻഷനുകൾ പങ്കെടുക്കുന്നുണ്ട്, പള്ളികളിൽ പോകുന്നുണ്ട്, പ്രാർത്ഥനാ കൂട്ടായ്മകളിലും നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ നമ്മളിൽ എത്ര പേര് രഹസ്യമായിരുന്ന് നമ്മുടെ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്? സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് റീൽസും ഷോർട്സും നമ്മൾ കാണുമ്പോഴും അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തുമ്പോഴും നമ്മുടെ ഈശോയോടൊപ്പം നമ്മളായിരിക്കാൻ നമ്മളിൽ എത്ര പേര് സമയം കണ്ടുപിടിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ ഒരു ചോദ്യം തന്നെയാണ്. പിന്നീട് ആ സുവിശേഷ ഭാഗം തുടർന്ന് വരുമ്പോൾ അതിൽ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, അതിഭാഷണം ചെയ്യരുത്. അതായത് നിങ്ങൾ ആ മൗനമായിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മൗനമായിരുന്നാൽ മാത്രം മതി, രഹസ്യമായിരുന്നാൽ മാത്രം മതി. നിങ്ങൾ വേറെ ഒന്നും അവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ രഹസ്യമായിരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. തുടർന്ന് ലാസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിലൊരു ഭാഗം ഇതാണ്: നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ പിതാവ് അറിയുന്നു. എന്ത് വലിയൊരു സന്തോഷം തരുന്ന ഒരു വാക്യമാണത്, അല്ലേ? നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പിതാവ് അറിയുന്നു. ഇതിലും വലിയ ഒരു വാഗ്ദാനമോ അല്ലെങ്കിൽ ഇതിലും വലിയ ഒരു സന്തോഷം നമുക്ക് വേറെ ഇല്ല. നമ്മളവിടെ ഇരുന്നാൽ മതി. നമ്മൾ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയേണ്ട ഒരു ആവശ്യം നമുക്കവിടെ ഇല്ല. കാരണം നമ്മൾ ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ പിതാവ് അറിയുന്നു എന്നാണ് നമ്മളോട് യേശു പറയുന്നത്. അത്ര മതി. ഈ നോമ്പ് കാലത്ത് നമ്മുടെ ഒപ്പം അല്ലെങ്കിൽ ഈശോയുടെ ഒപ്പം നമുക്കിരിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.